ഒരു രാത്രിയിൽ ശിഷ്യന്മാർ തണ്ട് വലിച്ചു വലഞ്ഞ് ഈ തടാകത്തിൽ കാറ്റിനെയും തിരകളെയും ഓളങ്ങളെയും ഒന്നും അവർക്ക് നേരിടാൻ കഴിയാതെ പ്രതിസന്ധിയിലായപ്പോൾ ഈ തടാകത്തിലൂടെ നടന്നു വന്ന് യേശു കർത്താവ് ആ ശിഷ്യഗണത്തോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഭയപ്പെടേണ്ട. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ഗലീല കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഭയങ്ങളേറിയ, പ്രതിസന്ധികളേറിയ, വെല്ലുവിളികളേറിയ നേരങ്ങളിൽ, സമയങ്ങളിൽ കർത്താവ് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് ഭയപ്പെടേണ്ടെന്ന്. പത്രോസ് യേശുവിനോടൊപ്പം ആ കടലിൽ നടക്കാൻ, ഈ ഒരു തടാകത്തിൽ നടക്കാൻ ഇറങ്ങിയപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് പത്രോസ് മുങ്ങിപ്പോയ സമയത്ത് അവനെ ആ വെള്ളത്തിൽ നിന്ന് കൈ പിടിച്ച് കയറ്റി ആഴിയുടെ ആഴങ്ങളിൽ നിന്ന് ഉയർത്തി കയറ്റിയ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒഴിഞ്ഞ പടകിനെയും വലയും നിറച്ച കർത്താവ്, ഈ കടലിൻ്റെ മുകളിലൂടെ നടന്നു വന്ന യേശു കർത്താവ് ഈ കടലിലേക്ക് താണുപോയ പത്രോസിൻ്റെ കൈ പിടിച്ചവനെ ആ ആഴിയുടെ ആഴത്തിൽ നിന്ന് ഉയർത്തി വള്ളത്തിനകത്ത് കയറ്റി സേഫാക്കിയ, അവൻ്റെ ലൈഫിനെ സേവ് ചെയ്ത കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ ജീവിതത്തെ സേവ് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആ ഡിവൈൻ പ്രൊട്ടക്ഷൻ നിൻ്റെ മക്കളുടെ മേളിൽ ഞാൻ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഗനസരേത്ത് തടാകത്തിൽ, ഈ ഗലീല കടലിൽ നിന്നുകൊണ്ട് യേശു കർത്താവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞാൻ നിൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. കർത്താവേ, നിൻ്റെ സമാധാനം അവർക്കുണ്ടാകട്ടെ. ശൂന്യമായ പടകിനെയും വലയും നിറച്ച് പത്രോസിൻ്റെ ശൂന്യതകളെ മാറ്റിയ, മറ്റുള്ളവരുടെ മുമ്പിൽ അവൻ്റെ നിന്ദയെ മാറ്റിയ, ദുഃഖത്തെ മാറ്റിയ കർത്താവ് നിൻ്റെ കുഞ്ഞുങ്ങളുടെ വേദനകളെയും ദുഃഖങ്ങളെയും നീക്കേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ കർത്താവിൻ്റെ വിളി, ആ കോളിങ്, പത്രോസിൻ്റെ മുകളിൽ വന്ന ആ ഡിവൈൻ കോളിങ്, ആ റോയൽ ആ കോളിങ് ഈ സ്ഥലത്താണല്ലോ കർത്താവെ. ഇന്ന് ദൈവ വിളിയുള്ളവരെന്നെ കേൾക്കുന്നെങ്കിൽ കർത്താവിൻ്റെ ആത്മാവെ അവരെ ശുശ്രൂഷയുടെ ആഴങ്ങളിലേക്ക് നയിക്കണമേ. വാക്കിന് പോലും വിലയില്ലാത്ത ആ പത്രോസിൻ്റെ നിഴലിനകത്ത് പോലും ശക്തി കർത്താവ് വെളിപ്പെടുത്തിയെങ്കിൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിൻ്റെ മക്കളെ നിറയ്ക്കണമെന്ന് അടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇസ്രായേലിൽ, പ്രത്യേകിച്ച് കർത്താവ് ഈ ഗനസരേത്ത് തടാകത്തിൽ, ഈ ഗലീല തടാകത്തിൽ കർത്താവെ ഞാൻ ആയിരുന്നു കൊണ്ട് നിൻ്റെ മക്കളെ ബ്ലസ് ചെയ്യുന്നു, നിൻ്റെ കുഞ്ഞുങ്ങളെ ബ്ലസ് ചെയ്യുന്നു, നിൻ്റെ മക്കളെ ബ്ലസ് ചെയ്യുന്നു, നിൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു പിതാവേ. അവരുടെ ജീവിതത്തിലെല്ലാ നന്മകളെയും കൊടുത്ത് സ്വർഗം അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറയുന്നു, ചിലത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ, ആ വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞിട്ട് അതിനി കിട്ടത്തില്ല, അതിനി നടക്കത്തില്ലെന്നിങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ ആ അത്ഭുതത്തെ യേശു കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. ഈ ഗലീല കടലിൻ്റെ ചുറ്റുപാടും അനേകം അത്ഭുതങ്ങളെ ചെയ്ത കർത്താവ് നിൻ്റെ മക്കളുടെ ലൈഫിലും അവിടുന്ന് അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. അനുഗ്രഹിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. മറ്റൊരു ലൈവിൽ നമുക്ക് വീണ്ടും കാണാം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ദൈവകൃപയിൽ സൂക്ഷിക്കട്ടെ. God bless you, God bless you.